ഹലോ എവരി വൺ. അപ്പം ഞാനിങ്ങനെ വെറുതെ ഈവനിങ് ആയിട്ട് ആ, വേറെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ജോലികളെല്ലാം തന്നെ രാവിലെ തന്നെ തീരും. ഈവനിങ്ങിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടാവില്ല. അപ്പം ഞാനിപ്പോൾ ആക്ച്വലി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഫോണിൽ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ പതുക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യും. ആ, അങ്ങനെ ഫോണിലുള്ളത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ഇനി ലാപ്ടോപ്പിലും അല്ലെങ്കിൽ ഹാർഡ് ഡിസ്കിലൊക്കെ കിടക്കുന്നതിനെ പതുക്കെ പതുക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, നമ്മൾ വീട് ഷിഫ്റ്റായി വന്നിട്ട് ആ, കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമായിട്ടും കംഫർട്ടബിളായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ പറയുക, നമ്മളുടെ പീരീഡ്സിൻ്റെ മുൻപും ശേഷമൊക്കെ ഉണ്ടാവുന്ന ആ ഒരു മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ, എന്താ പറയുക, അത് വേണമായിരുന്നോ ഇത് വേണമായിരുന്നോ അങ്ങനെ ചെയ്യണമായിരുന്നു ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ചിന്തകൾ. ഇവിടെ നിൽക്കുമ്പോൾ തോന്നും, നമ്മൾ പറയില്ലേ അക്കരെ പച്ചാന്ന് പറയില്ലേ, ഇവിടെ നിൽക്കുമ്പോൾ തോന്നും അങ്ങോട്ട് പോവാ അങ്ങോട്ട് നിൽക്കുമ്പോൾ ഒന്നിലും മനസ്സുറയ്ക്കാത്തൊരു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു ഇതിലൊക്കെ കടന്നു പോകുന്നുണ്ട്. ആ, അതല്ലാണ്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, കുറേ ആ വലിയ വീടിൽ നിന്നും ആ ഒരു സൗകര്യത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതിലേക്ക് വന്നപ്പോൾ ഉള്ള ഒരു ആ, എന്താ പറയുക, അത് ഓൾറെഡി നമ്മൾ കുറച്ച് ദിവസം നിന്ന് നമ്മളതിൽ സെറ്റായ ആയതുകൊണ്ട് ഇതിപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ആ, അവസ്ഥയാണ്. ഉം, എനിക്കങ്ങനെ ഒരുപാട് ജോലി, അയ്യോ ജോലി തീർന്നില്ല ജോലി തീർന്നല്ലോ എന്ന് വെച്ചിട്ടുള്ള ആ ഒരു ദേഷ്യം വരിക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീട് ഒന്ന് ഒതുങ്ങി വന്നത് ഇപ്പോഴാണ്. ഏഹ് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് വലിയ ഒതുങ്ങിയതായിട്ട് തോന്നണമെന്നില്ല കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നമുക്ക് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും എല്ലാ സാധനം ഇങ്ങനെ കൈത്തുമ്പത്ത് കിട്ടുന്ന പോലെ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഇങ്ങനെ ഡിസ്പ്ലേ പോലെ വെച്ചിട്ടുണ്ടെങ്കിലാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആ, ആണ് ഇപ്പോൾ ഇരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാണ്ട് ആകെ ഹാൻഡ് ബാഗ് എടുക്കാൻ മാത്രമേ എനിക്കൊരു ഡിഫിക്കൽട്ടുള്ളൂ. ചേട്ടനെ സംബന്ധിച്ച് ചേട്ടനും കംഫർട്ടബിളാണ്. ചേട്ടനെല്ലാം ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഒതുങ്ങി. ചേട്ടൻ അതിൽ ആൾക്ക് അങ്ങനെ ഇങ്ങനെ വേണമെന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആൾ എന്തിലും ഹാപ്പിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ ഒരു ഇത്. പിന്നെ ഇവിടെ നമ്മുടെ ഉം, ഈ ഒരു സ്പേസ് കണ്ടോ, ടി വി യൂണിറ്റിൻ്റെ ഇവിടെ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഫുള്ള് വലിച്ചു വാരിയിട്ട് കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ എനിക്കുണ്ട്. ബാക്കി കുറച്ചൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മളുടെ ആ ഒരു വീടിൻ്റെ സൗകര്യവും കാര്യങ്ങളൊന്നും ഫ്ലാറ്റിനകത്ത് കിട്ടില്ല. അപ്പം ഞാൻ ഇതിൽ സെറ്റാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽസും വീഡിയോ ഒക്കെ ഞാൻ വേറൊരു ദിവസം എടുക്കാം. അപ്പോൾ ഒരു ഈവനിങ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒരു ഷോർട്സ് ഇടാമെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഏഹ്, ഇങ്ങനെ ഇരിക്കും, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ചെയ്യാനുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. മിഷ്യൻ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ തയ്ക്കണമെങ്കിൽ തയ്ക്കാം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് വലിച്ചിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് കുറേ ദിവസത്തെ ആ ഒരു തിരക്കുള്ളതൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ടിരിക്കാനാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാളിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇനി ഇവിടെ വേര് പിടിക്കുമെന്നറിയില്ല, പക്ഷെ ഇതും ശീലിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ശീലിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. കേരളത്തിൽ നല്ല മഴയാണെന്നൊക്കെ അറിഞ്ഞു. എല്ലാവരും സേഫായിട്ടിരിക്കുക.